വൈകിട്ടത്തെ ശ്രീബലി എഴുന്നള്ളിപ്പൊക്കെ കഴിഞ്ഞ് ചൈത്രം അച്ചു തിരുനക്കര അമ്പലത്തിൽ അകത്ത് നിൽക്കുന്നൊരു കാഴ്ചയാണ്. ചൈത്ര അച്ചുവിനെ തൊട്ടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുട്ടി വന്നിരുന്നു. ആ കുട്ടി അമ്മയാണ്. അതിനെ തൊട്ടോളാൻ പറഞ്ഞിട്ട് പാപ്പാണ് തൊട്ടോളാൻ പറഞ്ഞു. ആ കുട്ടി ആ ആനയെ തൊട്ടിട്ട് വരുന്നൊരു കാഴ്ചയാണ് കേട്ടോ. കുട്ടികൾക്ക് പോലും ചൈത്ര അച്ചുവിനെ ഇഷ്ടമാണ്. അവനിങ്ങനെ അവിടെ നിന്ന് കൊടുക്കുകയാണ് ചെയ്തത്. വേറൊരു കുഞ്ഞു കുട്ടിയും കൂടി തൊട്ടണമെന്നിങ്ങനെ പറഞ്ഞ് അതിന് അച്ഛൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ദാ എന്റെ അച്ഛനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. ഒന്ന് ചൈത്ര അച്ചു നിന്ന് കൊടുക്കുന്ന കണ്ടാ. എന്നെ തൊടുവാണെങ്കിൽ തൊട്ടോ, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞാണ് ചൈത്ര അച്ചു അവിടെ നിൽക്കുന്നത് കേട്ടാ. ആ മോൾക്ക് നല്ല സന്തോഷമായി കാണും, അച്ഛനാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് തൊടാനായിട്ട്. ഇങ്ങനെ തൊടണമെന്നുള്ള അവരുടെ ഒരു ആഗ്രഹമാണല്ലോ. അതൊക്കെ അച്ഛന്മാരും അമ്മമാരും ഒക്കെ സാധിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവർക്കത് ഭയങ്കര സന്തോഷമായി. ചൈത്ര അച്ചു ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഹാപ്പിയായിട്ട് അവിടെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുനക്കര അമ്പലം 9-ാം ഉത്സവമാണ് കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.